ആദിലയ്ക്ക് എന്തൊക്കെയാണ് ഗൈസ് സംഭവിച്ചുകൊണ്ടിരിക്കണത്? ആദിലയുടെ ഫിലമെൻ്റ് അടിച്ചു പോയോ? കിളി പാറിയോ? ആൾക്ക് വട്ടായി, ആൾക്ക് പ്രാന്ത് പിടിച്ച് നടക്കണോ? ലാലേട്ടൻ ഞങ്ങളെ വീട്ടിൽ കയറ്റിക്കോളാം എന്ന് പറഞ്ഞതോടുകൂടി ആദില ബിഗ് ബോസിൻ്റെ അമ്മായി ആയോ എന്നൊരു ഡൗട്ടുണ്ട് ഇപ്പോൾ. ഓളുടെ വീട്ടിലേക്ക് ഇപ്പോൾ ബാക്കി എല്ലാവരും കയറിയിട്ട് അവിടെ ഗെയിം കളിക്കണ പോലെ ഓൾക്ക് തോന്നുന്നു തോന്നുന്നു ഗൈസ്. ഓൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ? ടാസ്കിൻ്റെ ഇടയിൽ കൊണ്ടിട്ട് ആ ജയിലിലുള്ള ആൾക്കാർക്ക് കുടിക്കാരൊക്കെ അത് കൊണ്ട് കൊടുക്കണ്. എന്തായാലും നന്നായിട്ടുണ്ടായി. അവിടെ തന്നെ ഒരു സംഗതി എടുത്തിട്ട് ടാസ്കിൻ്റെ ഇടയിൽ ടാസ്കിന് ആവശ്യമുള്ള സാധനം അപ്പുറത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കണില്ലേ. എന്തായാലും നന്നായി. അവൾ അനീഷിനെ മണ്ട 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 എന്നുള്ള രീതിയിലേ, എന്തായാലും അനീഷ് പൊട്ടനാണല്ലോ ഓളെ സംബന്ധിച്ചോളം. നല്ല ക്യൂട്ട്നെസ് ആയിരിക്കും അത്, നല്ല ക്യൂട്ട്നെസ്. ഈ ആദിലേനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വന്നിട്ടേ ഏ നല്ല രീതിയിൽ എൻ്റെ തലക്ക് വിലക്ക് വന്നിട്ട് വെറുപ്പിച്ചോണ്ടിരിക്കുന്നുണ്ട് കേസ്. സന്തോഷം എന്തേ എന്ത് തേങ്ങയോടൊക്കെ ചെയ്യും. ആദില അത്ര വലിയ പ്ലെയറൊന്നുമല്ല അവിടെ, ഓക്കെ. അതുകൊണ്ട് വല്ലാണ്ട് തലകെറ്റി വെക്കണ്ട. ആദില നൂറ എന്നുള്ള അവ ആ ഒരു കപ്പിളിനെ, ആ ഒരു റിലേഷൻഷിപ്പിനെ, ആ സംഗതിനൊക്കെ ഒക്കെ എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി നോക്കി കാണുന്നൊരു മനുഷ്യനാണ് ഞാൻ. എനിക്ക് നൂറ എന്നുള്ള ഒരു ഗെയിമറിനെ ഭയങ്കര ഇഷ്ടമാണ് ബിഗ് ബോസിൽ. നൂറ, അനീഷ്, അനുമോള് ഇവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ആര്യനും എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആര്യനെ ലിസ്റ്റ് കയറ്റണ്ട, എന്തൊക്കെയുണ്ട്, ഷാനവാസ്, ഇവരൊക്കെ എനിക്കും ഇഷ്ടമാണ്, ജിസേലൊക്കെ. ഇപ്പോൾ അനുമോള്, ആര്യൻ, ഛേ ആ അനീഷ്, അനുമോള്, ഷാനവാസ്, അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ആദിലേനെ ഞാൻ അങ്ങനെ വലിയ ഗെയിമറായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഓലൊക്കെയാണ്. ഓൾ എന്ത് തേങ്ങയോടെ കാണിച്ചുകൊണ്ടിരിക്കണത്? ഓള് ക്യൂട്ട്നെസ് കൊണ്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ എന്താണ്? എന്താ മറ്റേ വിളിക്കുന്നത് മണ്ട മണ്ട മണ്ട. ഈ ഒരു സംഗതി കേൾക്കുമ്പോൾ ഇറിറ്റേഷൻ വരൂലേ, ഭയങ്കര ഇറിറ്റേഷൻ. അങ്ങനെയാണ് ഒരാളെ ഒരാളെ തുടർച്ചയായിട്ട് മണ്ട മണ്ട മണ്ട. ശരിക്കും കട്ടയ്ക്ക് വാണിങ് അവൾക്ക് ബിഗ് ബോസ് മറ്റേ ഇതിനക്ക് ടാസ്കിൻ്റെ ഇടയിൽ അവിടെ തോന്നിയ കളി കളിച്ചപ്പോൾ ശക്തമായ രീതിയിൽ തന്നെ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് അതല്ല, അവളുടെ പദപ്രയോഗങ്ങളെ കുറിച്ചിട്ടൊക്കെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കുന്നതാണ് കേസ്. എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം അതാണ്, അവൾ നാറി പിടിക്കണം അവിടെ. എന്താണ് അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരാൾ മണ്ട മണ്ട മണ്ട, ഈ മണ്ടനാണ്, മണ്ടത്തരം കാണിച്ചാൽ ചെയ്യുള്ളൂ. അനീഷ് മണ്ടനാണ് മണ്ടനാണ്, എന്തത്? ഓളെ വലിയ കേമിലെ വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഓളെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്ക് വലിയ സംഭവം. ഓൾക്ക് മറ്റുള്ളവരെ കുറിച്ച് എന്തും പറയാം. അതാണല്ലേ ഗൈസ്. എന്തായാലും നന്നായിട്ടുണ്ട് കണ്ടൻറ്റ് മേക്കർ. ഞാൻ കാര്യം പറയട്ടെ, നൂറ് ശരിക്കും ഇൻഡിവിജ്വലായ ഗെയിം കാര്യമായിട്ട് കളിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെയാണെങ്കിൽ ആദിൽ തിരിയും. ഇവർ രണ്ടുപേരും ആദിൽ നൂറ് ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് രണ്ടുപേരും നല്ല രസമായിട്ടുണ്ടായിരുന്നു, എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഇപ്പോൾ ആദില വേറെ കണ്ടസ്റ്റൻറ്റ്, നൂറ് വേറെ കണ്ടസ്റ്റൻറ്റ് ലെവലിലാകുമ്പോൾ നൂറ് നൂറുടെ കളി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ചും പറഞ്ഞ് മാറിപ്പോയി. നൂറ് നൂറുടെ ഗെയിം അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദില പോരാ, ഉള്ള കാര്യം പറയില്ല, ആദിൽ പോരാ, നൂറ് അവിടെ നിൽക്കണം, ആദിൽ അവിടെ പുറത്താവണം എന്നാണ് ഗൈസ് എൻ്റെ ആഗ്രഹം. അവളെ പിടിച്ച് പുറത്താക്കണം അവിടുന്ന്, വെറുതെയാണ് അവിടെ. ബിഗ് ബോസിലെ ഏറ്റവും മോശം കണ്ടസ്റ്റൻറ്റുകളിൽ ഒരാൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആദിലയാണ്. അട്ടർ വേസ്റ്റ് എന്നുള്ള ലെവലിലേക്ക് അവൾ പോകുമെന്നൊരു സംശയമുണ്ട് ഗൈസ്. അവളെന്താ കളിച്ചുകൊണ്ടിരിക്കണത്? എന്ത് ഗെയിം അവളവിടെ കളിച്ചുകൊണ്ടിരിക്കണത്? ഞാനൊന്നും പ്രത്യേകിച്ചൊന്നും കണ്ടില്ലട്ടെ.
എന്നിട്ട് ആദിലിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ, ഓ ആദില സംഭവമാണ്, മഹ അടിപൊളിയാണ്, മഹ ബുദ്ധിജീവി, ഒലക്കാണ് കോപ്പ്. നൂറ നൂറ മുത്താണ്. ഇനിയിപ്പോൾ ആദിലക്ക് നൂറുടെ അടുത്ത് അസൂയ ഉണ്ടാവുമോന്നാവോ സംഭവം. ഇനി നൂറേനെയും തെറി വിളിച്ചിട്ട് അവിടെ കച്ചറ പോകുന്നാവും. നമ്മൾ വേറൊരു കാര്യമുണ്ട്, നമ്മളിവിടെ തുടക്കത്തിലേ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർ തമ്മിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുമെന്നോ. നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ വീഡിയോസ് ഇട്ട് തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അവരെ ഇവിടെ പുറത്തുനിന്ന് നെഗറ്റീവായി പോണ ആളുകൾ അവിടെ അടിപൊളിയായിട്ട് വരുന്നുണ്ടായിരിക്കും, സപ്പോർട്ടൊന്നും കിട്ടാത്ത രീതിയിൽ. കാരണം അവർ എക്സ്പോസ്ഡ് ആകുമ്പോൾ. ആദില നൂറയൊക്കെ നല്ല സപ്പോർട്ടീവായിട്ട് ഒരു പോസിറ്റീവ് വൈബിലൊക്കെ കയറിയതാ. ആദിലയുടെ കണ്ട ഇപ്പോൾ വേറെ രീതിക്ക് പോകുന്നുണ്ട്. ആദിലേനെ വെറുത്തു തുടങ്ങിയിരുന്നു ആൾക്കാർക്ക്, അതിൽ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അല്ലേ? എന്താണ് വീഡിയോയിലൊക്കെ നിങ്ങൾ തള്ളിന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തേ നന്നായി. ആദിലെ എനിക്ക് ഇഷ്ടമല്ല ഗൈസ്, ഉള്ള കാര്യം പറയില്ല. ഏറ്റവും മോശം കണ്ടസ്റ്റൻറ്റുകളിലൊരായിട്ടാണ് ഞാൻ ഞാൻ ആദിലേനെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കുന്നത്. ഈ മോശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവളെ എന്ത് ഗെയിമോടെ കളിച്ചുകൊണ്ടിരിക്കണത്, അതിൻ്റെ കിളി പാറിയായിരുന്നു, ആദിലയുടെ കിളി പാറിയായിരുന്നു. എനിക്ക് അങ്ങനെ തോന്നുന്നു ഗൈസ്. നെറ്റ് ലൂസായിരുന്നു, കിളി പാറി തുടങ്ങിയായിരുന്നു. ഇനി പോയ കിളീനെ പാറിപ്പോയ കിളീനെ തപ്പിക്കൊണ്ട് നടക്കുക എന്താ ഒരു അവസ്ഥയ്ക്ക് വരും തോന്നുന്നു. എന്തായാലും അവ അവളുടെ അവിടെയുള്ള ആളുകളുടെ ലാംഗ്വേജിനെ കൃത്യമായിട്ട് ലാലേട്ടൻ അവിടെ ചോദ്യം ചെയ്യപ്പെടണം എന്ന് തന്നെ പറഞ്ഞു. ഇപ്പോൾ ഒരാളെ മണ്ട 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 എന്ന് തുടർച്ചയായിട്ട് ഇത് തരം ബുള്ളിങ്ങാണത്, ബുള്ളിങ്ങാണിത് അല്ലേ? എന്താണ് കഷ്ടം. നന്നായിട്ടുണ്ട് ഗൈസ്. എന്തായാലും അനീഷിനെ ഒരാൾ ആദിലെന്നല്ല, അനീഷിനെ ഒരാൾ ചീത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. അനീഷ് മുത്താണ്, ആ മുത്തുമണി അനീഷ് അല്ലേ? എന്നിട്ട് ഓള് വലയ്ക്കുന്ന പരിപാടിയായിരിക്കണം. ആ ഷാനവാസിൻ്റെ നെവിൻ്റെ ഇഷ്യൂവിൽ കയറിയിട്ട് കളിച്ചിട്ട് നെവിനെതിരെ പണി കൊടുത്തത് ഷാനവാസിനെയും പറ്റിച്ചിട്ടുള്ള ഒരുത്തിയാണ് ആദില. എന്നിട്ട് അവളിപ്പോൾ കാട്ടിക്കൂട്ടണം. ഇപ്പം അനീഷിനെതിരെ വന്നിട്ട് ക്യൂട്ട്നെസ് ഇട്ടിട്ടുണ്ടെങ്കിൽ മെഴുകിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അവളുടെ കൂടെ നിൽക്കുന്നുള്ളൊരവസ്ഥയിലാണ് തോന്നുന്നത്. എന്തായാലും എന്തോ ചെയ്യട്ടെ, മോശം, വളരെ മോശം. അയ്യേ, മറ്റേ പറഞ്ഞൊരു മ്ലേച്ഛം അല്ലേ?